ബീഹാറിലെ പൂർണിയയിൽ ഒരു കുടുംബത്തിലെ 5 പേരെ നാട്ടുകാർ മർദ്ദിച്ചു കൊന്നു കത്തിച്ചു. കുടുംബം മന്ത്രവാദം നടത്തുന്നുണ്ടെന്ന് ആരോപിച്ചാണ് കൊലപാതകം. ബാബുലാൽ ഒറാവോൺ, സീതാദേവി, മഞ്ജിത് ഒറാവോൺ, റാനിയ ദേവി, താപ്തോ മോസ്മത് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. പ്രദേശത്ത് അടുത്തിടെയുണ്ടായ മരണങ്ങൾക്ക് പിന്നിൽ കുടുംബത്തിന്റെ മന്ത്രവാദ പ്രവർത്തികളാണെന്നായിരുന്നു നാട്ടുകാരുടെ ആരോപണം. സംഭവവുമായി ബന്ധപ്പെട്ട 3 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബീഹാറിൽ പൂർണിയയിൽ ഒരു കുടുംബത്തിലെ 5 പേരെ നാട്ടുകാർ മർദ്ദിച്ച് കത്തിച്ച് കൊന്നിരിക്കുകയാണ്. കുടുംബം മന്ത്രവാദം നടത്തുന്നുണ്ടെന്ന് ആരോപിച്ചാണ് ഈ കൊലപാതകങ്ങൾ നടത്തിയത്. ബാബുലാൽ ഒറാവോൺ, സീതാദേവി, മഞ്ജിത് ഒറാവോൺ, റാനിയ ദേവി, താപ്തോ മോസ്മത് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. പ്രദേശത്ത് അടുത്തിടെയുണ്ടായ മരണങ്ങൾക്ക് പിന്നിൽ കുടുംബത്തിന്റെ മന്ത്രവാദ പ്രവർത്തികളാണെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട 3 പേരെ നിലവിൽ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞു.